വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ കേസിൽ ഉടൻ കീഴടങ്ങാൻ പ്രതിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ അപ്പീൽ പരിഗണിച്ചാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
2021 ജൂൺ 30-നാണ് ചുരക്കുളം സ്വദേശിയായ 6 വയസ്സുകാരിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്ന് കണ്ടെത്തി. സമീപവാസിയായ അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 2.5 വർഷത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബർ 14-ന് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി അർജുനെ കുറ്റവിമുക്തനാക്കിയായിരുന്നു ഉത്തരവ് വന്നത്. അന്വേഷണത്തിലെ പോലീസ് വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ഉത്തരവ്. വിധിക്കെതിരെ 7 ദിവസത്തിനുള്ളിൽ തന്നെ കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിൽ ഇന്നാണ് ഹൈക്കോടതിയുടെ വിധിയുണ്ടായത്. വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഉടൻ കീഴടങ്ങാൻ പ്രതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിയെ വെറുതെ വിട്ടതിനെതിരെയുള്ള സർക്കാരിന്റെ അപ്പീലാണ് കോടതി പരിഗണിച്ചത്. ഹൈക്കോടതി ജഡ്ജിമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. ഇതിൽ പറയുന്നത് ഇങ്ങനെ: വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിലെ പ്രതി അർജുൻ നാടുവിട്ടു പോകരുത്. കേസിൽ ഹൈക്കോടതി അർജുൻ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ആൾ ജാമ്യവുമാണ് നിർദ്ദേശിക്കുന്നത്. 10 ദിവസത്തിനകം കട്ടപ്പനയിലെ പോക്സോ കോടതിയിലെത്തി ജാമ്യ ഉത്തരവ് നടപ്പാക്കണം. അല്ലാത്തപക്ഷം പോലീസിന് അർജുനെ അറസ്റ്റ് ചെയ്യാമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വിചാരണ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്തു പോകരുതെന്നും നിർദ്ദേശമുണ്ട്. എന്തായാലും സർക്കാർ ഇടപെടലിനെ തുടർന്ന് ഇങ്ങനെയൊരു വിധി വന്നതിൽ കുടുംബം സന്തോഷം അറിയിക്കുകയും ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു. ഇതോടൊപ്പം കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന TD Sunilkumar police department ഭാഗമായി നൽകിയ പരാതിയും ഹൈക്കോടതിയിൽ നിലനിൽക്കുകയാണ്. കൃത്യമായ അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ടിന് എതിരെ വന്ന വിധിയെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. News bureau, Vandiperiyar.